സർക്കാരുകൾ മാധ്യമപ്രവർത്തകരെ സംരക്ഷിക്കണമെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള. ആലപ്പുഴ പ്രസ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പൂർവ്വകാല നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹജീവി സ്നേഹം കൂടുതലുള്ള മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മ അനിവാര്യമാണ്. പഴയകാല മാധ്യമപ്രവർത്തകർ സഞ്ചരിക്കുന്ന സർവ്വവിജ്ഞാന കോശങ്ങളായിരുന്നു. എന്നാൽ ഇന്ന് മാധ്യമപ്രവർത്തകർക്ക് തിരക്ക് വർദ്ധിക്കുന്നതിനാൽ അറിവ് സമ്പാദിക്കുവാൻ സമയം ലഭിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് എസ് സജിത് അധ്യക്ഷത വഹിച്ചു. സുവർണ ജൂബിലി സംഘാടക സമിതി chairman A M Arif M P പൂർവ്വകാല നേതാക്കളെ ആദരിച്ചു. സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ കേരള ജില്ലാ secretary A Shoukath, senior journalist forum ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാജൻ ബാബു പാതിരപ്പള്ളി, പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന സമിതി അംഗം M M Shamsuddin, press club vice president Santhosh Joseph എന്നിവർ പങ്കെടുത്തു. Press club secretary T K Anilkumar സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ബിനീഷ് പുന്നപ്ര നന്ദിയും പറഞ്ഞു.
ഒട്ടേറെ പ്രശ്നങ്ങൾ ഇതൊക്കെ അതിൻ്റെ ആഴത്തിലും പരപ്പിലും കണ്ട് നിഷ്പക്ഷമായി അതിനെയൊക്കെ പഠിക്കാനും പഠിച്ച് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും മറ്റ് തീരുമാനമെടുക്കേണ്ട മറ്റ് ഔപചാരിക ഒരു എം പി അദ്ദേഹം ഉണ്ട് ഇവിടെ, എടുക്കേണ്ട മേഖലകളിൽ എടുക്കേണ്ടത് ഉള്ളതും എടുക്കേണ്ടതിനുള്ള സന്നദ്ധതയും സജ്ജമാക്കലും ഇതെല്ലാം വളരെ പ്രധാനമാണ്. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം പ്രസ് ക്ലബിനുള്ളൊരു പ്രത്യേകത, സാധാരണ ജനങ്ങളോടൊപ്പം നിന്ന് വ്യത്യസ്തമായ സമരാങ്കണങ്ങളിലെ അറിഞ്ഞോ അറിയാതെയോ അതിൻ്റെയൊക്കെ കാഴ്ചക്കാരും പങ്കാളികളും ഒക്കെയായി പോയൊരു മഹത്തായ ചരിത്രമുള്ള ഒരു പ്രസ് ക്ലബ്ബാണ്. ഇപ്പോൾ തിരുവനന്തപുരവും കോഴിക്കോടും ഒന്നും അങ്ങനെ ഡയറക്റ്റ്ലി വലിയ സിറ്റികളിലെ പ്രസ് ക്ലബ്ബുകൾക്ക് അതുണ്ടായി. ഗവൺമെൻറ് തലത്തിലായാലും പത്രങ്ങളെയും പത്രപ്രവർത്തകരെയും സഹായിക്കുന്ന സാമ്പത്തികമായ സഹായം കൂടി നൽകാവുന്ന ഒരു സംവിധാനം ഉണ്ടാകണം. അങ്ങനെയൊക്കെയാണ് ഒരുപാട് ആളുകൾ വളർന്നു വന്നിട്ടുള്ളത്. അത്തരം ചാലുകളെല്ലാം ഇല്ലാതാക്കാതെ ഒരു സമൂഹം മുന്നോട്ട് പോകണം. അത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അതിന് നിമിത്തമായി തീരേണ്ട ആളുകളാണ് മാധ്യമപ്രവർത്തകർ. ഇതൊരു തപസ്യയാണ്. ജീവിതം വാസ്തവത്തിൽ ഒരു പത്രപ്രവർത്തകൻ്റെ അത്രയും ഒരു ന്യൂസ് ഉണ്ടായാൽ ഓടിയെത്തി ഇപ്പം അത് സാധിക്കില്ല. ഇപ്പം പ്രാക്ടിക്കലി ഇമ്പോസിബിൾ. കാരണം ഒരു വാർത്ത നിങ്ങൾ സത്യമാണോ ശരിയാണോ എന്നൊക്കെ അറിയാൻ ഇപ്പം തിരുവനന്തപുരം പ്രസ് ക്ലബിലേക്കൊരു വാർത്ത വരുന്നു, മാനന്തവാടിയിൽ നിന്നോ വയനാട്ടിൽ നിന്നോ, അത് ശരിയാണെന്നോ ചോദിക്കാൻ ഇന്ന് ഇന്നിപ്പോൾ മൊബൈലൊക്കെ ഉണ്ടോ വേണേൽ അന്വേഷിക്കാം. മുമ്പ് കാലത്ത് അത് സാധിക്കില്ല. ഇതെല്ലാം അന്വേഷിച്ച് അവസാനം വാർത്ത എഴുതി നാളെ വാർത്ത തെറ്റിപ്പോയാൽ മാനനഷ്ട കേസും മറ്റു ഒട്ടേറെ സംഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ അതിന് അത്രയും സാഹസികമായി ഈ തൊഴിലിനെ തിരഞ്ഞെടുത്തവരെല്ലാം, ഞാനിങ്ങനെ വെറും ഒരു ജോലി എന്നുള്ളൊരു നിലയ്ക്ക് മാത്രമല്ല, ശരിയാണ് അതിൽ നിന്ന് കിട്ടുന്ന വേതനം കൊണ്ട് കുടുംബം പോറ്റണം, എക്കിങ് എ ലൈവ്ലിഹുഡ് എന്ന് പറയാം.